ഞാൻ നാളെ വിളിച്ചിട്ടുണ്ട്. പൈസ നാളെ മറ്റന്നാളെ കഴിച്ചു കൂടാ. അല്ലേ തന്നെ ഇവിടെ നിന്ന് തീരാൻ തരല്ല. ആ, എന്നായിക്കോട്ടെ. ആരാ മുട്ടുന്നത്? ഹലോ, ആരാണ്?
അസ്സലാമലൈക്കും ഉസ്താദ്.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അല്ല, അലൈക്കും സലാം.
അസ്സലാമലൈക്കും.
നിങ്ങള് എവിടുന്നാ?
സുഖല്ലേ? റാഹത്തല്ലേ?
സുഖാണ്, ഇരിക്കി. നിങ്ങളിപ്പോ എവിടുന്നോ കണ്ടമായിരിക്കും തോന്നുന്നുണ്ടല്ലോ.
നിങ്ങളൊന്ന് 3 വർഷം അപ്പുറം വന്ന് ഒരു 5 ലക്ഷം ഉറുപ്പ്യ കടമുണ്ടായിട്ട് വീട്ടിന്റെ പിരിവിന് വന്നിട്ടില്ലേ?
ആ, അപ്പുറത്തെ റൂമിലായി.
ആ, അന്നേരം നിങ്ങള് മറ്റേ റൂമാ.
തടിയൊക്കെ കൂടിയിരിക്കണല്ലോ. ഇപ്പൊ നാട്ടിൽ പോയി?
റാഹത്തന്നെയല്ലേ?
അൽഹംദുലില്ലാ. നാട്ടിൽ പോയിനോ?
ആ, നാട്ടിൽ പോയിട്ട് ഇപ്പൊ.
അപ്പൊ കടൊക്കെ വീടിയാണ്ട് നിങ്ങൾ നാട്ടിൽ പോയി.
ആ, എന്നിട്ട് പോയതാ.
ആ, പിന്നെ ഇപ്പൊ എന്താ ഇപ്പൊ പിന്നെയും പോന്നു?
ഇപ്പൊ പെരപ്പണി മുകളിൽ എടുത്തിട്ടുണ്ട് വീട്ടിന്റെ. അതിന്റെ പണി തീർന്നിട്ടില്ല ഫുള്ളായിട്ട്.
അപ്പൊ
കുറച്ച് കടമുണ്ട്, ബാങ്ക് ലോണും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഒട്ടുണ്ടോ?
ഏ?
ഒട്ടുണ്ടോ?
ആ.
എത്ര ലക്ഷം ഉറുപ്പ്യ ഉണ്ട് ഇപ്പൊ?
ഇപ്പൊ ഒരു 9 ലക്ഷം ഉറുപ്പ്യ കടായിട്ട് വന്നു.
അന്ന് നിങ്ങൾ 3.5 ലക്ഷം ഉറുപ്പ്യ കടാണ്ട് അന്ന് വന്നേനു. പിന്നെ ഇപ്പൊ നാട്ടിൽ പോയി ഇപ്പൊ മേലക്ക് പെരെടുത്തു.
പെരെടുത്തു, മോളെ കല്യാണം കഴിപ്പിച്ച്. ഇപ്പൊ കുറച്ച് കടങ്ങളായി, ബാധ്യതയായി.
9 ലക്ഷം ഉറുപ്പ്യ കടം.
9 ലക്ഷം ഉറുപ്പ്യകളായി.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ?
ആ.
നിങ്ങൾ എന്ത് ചെയ്യണ്ടാണ് ഇപ്പൊ ഈ ഗൾഫിക്ക് നിങ്ങളെപ്പോലുള്ള പിരിവാരിങ്ങനെ എന്നും വരുന്നുണ്ടല്ലോ? എന്താ സംഭവം? ഇവിടെ ഞങ്ങളല്ലേ തന്നെ നിങ്ങൾ കേട്ടോ നോക്കാണ്. ഞാനൊരു റൂമില് ഒരു മനുഷ്യനാണുള്ളത്. ഈ റൂമിൽ നോക്കാണ്. ഇതിൽ ഞാൻ ഒരു മനുഷ്യന് ഒരു മാസത്തിൽ 2000 3000 ഇതിന് വാടക കൊടുക്കണം. അല്ലേ ഇതിനെ ഇവിടെ പണിയും കാര്യങ്ങളും ഈ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തീരല്ല. കുറെ ആൾക്കാർ റൂമിൽ ഇരിക്കണുണ്ട്. ഒരു ഈ നിങ്ങളിപ്പോ ഈ പറയണേക്ക് ഗൾഫാരടുത്തൊക്കെ ഒന്നായിട്ട് നാട്ടിൽ നിന്ന് പാഞ്ഞ് കയറി വരുമ്പത്തിന് നിങ്ങൾ ചോദിച്ചുമ്പത്തിന് അങ്ങനെ എടുത്തര കായാണ്ട് ഉള്ളവർക്കാണെങ്കിൽ ശമ്പളം ഇല്ല, എന്നാ പണിയില്ലാതെ കുറെ ആൾക്കാർ ഇരിക്കണ്ടേ. ഞങ്ങൾക്കുണ്ട് നാട്ടില് ഉമ്മാരും ബാപ്പാരും പെങ്ങന്മാരും കുട്ടികളും മക്കളും പെര കുറച്ച് പണി കഴിഞ്ഞ് നിൽക്കണുണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതുണ്ട്. നിങ്ങൾ വന്നുകാണ്ട് ഈ മാസം മാസം പിരിവാരെ കൊണ്ട് ഇവിടെ ഇപ്പൊ ഗൾഫിൽ പിരിവ് പിരിച്ചാണെങ്കിൽ തന്നെ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണോ?
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യപ്പോ.
ചെയ്യാൻ പറ്റണ പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കാര് ചെയ്തു തരും. നിങ്ങൾ ഈ പിരിവിന് ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ പ്രവാസികൾ എന്താ വെച്ചാ ഞങ്ങളവിടെ ഇരിക്കണോടത്ത് മാന്തിയ സ്വർണ്ണമൊന്നും കിട്ടണില്ലേ?
നമ്മളെ ദുഹാ കിട്ടുമല്ലോ.
ദുവാ അങ്ങനത്തെ നിങ്ങൾക്ക് എല്ലായിടത്തും ഉണ്ട്. ദുവാ തന്നെ കാര്യം നടക്കൂലല്ലോ. ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഞങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളും ഉള്ള ആൾക്കാരാണ് പ്രവാസികൾ. ഞങ്ങൾക്ക് പെരല്ലാത്തവരുണ്ട്. ഈ പെര കടം വെച്ച് കണ്ട് അതിന്റെ കടം വീട്ടാൻ വേണ്ടി ആണ്ട് പണിയില്ലാതെ റൂമിൽ കുറെ ഇരിക്കണവരുണ്ട്. ഇപ്പൊ നിങ്ങൾ കരുതിയോ എനിക്കൊന്നല്ല, പഴയമായിരിക്കല്ല, ഖത്തറിലാണെങ്കിലും സൗദിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പൊ പണി കുറവാണ്. ഇല്ല ആൾക്കാർക്കാണെങ്കിൽ ശമ്പളം കുറവാണ്. ഒരുപാട് ആൾക്കാർ അങ്ങനെ ഈ പണിയില്ലാതെ റൂമിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആ നേരത്തെ നിങ്ങൾ മാസം മാസം എത്ര പിരിവാണ് ഒരു ദിവസം വരുന്നത്?
ഞങ്ങൾ ഇടുന്നത് എടുത്ത് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സഹായം.
ചെയ്യാൻ പറ്റുന്ന സഹായം പറഞ്ഞാൽ 3 കൊല്ലം മുന്നേ നിങ്ങൾ 3 ലക്ഷം റുപ്യ കടാണ് പറഞ്ഞാണ് വന്നാണ്ട് അന്ന് ആ കടം വീട്ടി നിങ്ങൾ നാട്ടിൽ പോയാണ്ട് നാട്ടിൽ നിങ്ങൾക്ക് മദ്രസോ അങ്ങനെ വലിയ പള്ളിക്കൊക്കെ നിന്നാലും നിങ്ങൾക്ക് മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കുള്ള ചെലവിനുള്ള കായ്
അതിനെ കൊണ്ട് എത്തുന്നില്ല, അതുകൊണ്ടാ.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളിപ്പോ ഭയമായിരിക്കല്ലേ, ഞങ്ങൾ ഇടുന്നത് എടുത്ത് തന്നെ കൂടി നിങ്ങൾ പറഞ്ഞു തരി. അത് നിങ്ങൾ പറഞ്ഞു തന്നല്ലോ. ഞങ്ങൾക്കും ഞങ്ങളതായിട്ടുള്ള കാര്യങ്ങളില്ലേ? ഞങ്ങൾക്ക് കുട്ടികളെ കെട്ടിച്ചണം, ഉമ്മാരെയും ബാപ്പാരെയും നോക്കണം, മക്കൾ ചെലവിനയക്കണം, കുട്ടികളും അവർക്ക് സ്കൂൾ മദ്രസക്കുള്ള ചെലവ്, പിന്നെ ഞങ്ങൾ പെരച്ചത്, അതിനു വേണ്ടി ലോൺ എടുത്തത്, ഇതൊക്കെ ഞങ്ങൾക്ക് വീട്ടിൽ ഞങ്ങൾ തന്നെ കണ്ടെത്തണേ. ഞങ്ങളാരും സഹായിച്ചാൽ ഞങ്ങളെ ഞങ്ങൾ സഹായിക്കുക.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഉസ്താദ്മാർക്ക് അത്ര വരുമാനമുള്ളൂ?
അതിന് വരുമാനമുള്ളവരുടെ കാര്യം എപ്പോഴും വന്ന് ഈ പിരിവുണ്ടല്ലോ, ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. അതായത് ഇപ്പൊ എല്ലാ ഗൾഫ് രാഷ്ട്രത്തിലും ഈ വാതി പിരിവ് വിരിച്ചാല് ഇവിടെ ഉള്ളിൽ കടക്കേണ്ടി വരും. അവിടെ നമ്മൾ മൂലിയാരാണോ തങ്ങളാണോ എന്ന് നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ, ഒക്കെ അതിന്റെ ഉള്ളിൽ കയറ്റിയിടും. അതാണ് ഇപ്പൊ ഇത് ഗൾഫ് രാഷ്ട്രത്തെ സിസ്റ്റം. അതുകൊണ്ട് നിങ്ങൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഞാൻ ഉണ്ടാക്കി തരാം, കുടിച്ചാണ്ട് വേഗം സ്ഥലം കാലിയായിക്കോളി. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.